നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലത്തെ GTയുടെ തോൽവി ഏറ്റവും അനുകൂലമായിട്ട് മാറിയത് RCBക്കാണ്, ഒപ്പം PBKSനും. ഇനിയിപ്പോൾ അവരുടെ മത്സരങ്ങൾ വിജയിച്ചാൽ ടോപ്പ് 2-ൽ ഒന്നോ രണ്ടോ സ്ഥാനത്ത് തന്നെ ഫിനിഷ് ചെയ്യാൻ പറ്റും. കാരണം GTക്ക് 13 കളി 18 പോയിന്റാണ്, മാക്സിമം അവർക്ക് 20 പോയിന്റിലേക്ക് എത്താൻ പറ്റൂ. RCBക്ക് 12 കളി 17 പോയിൻറ്റ്, PBKSന് 12 കളി 17 പോയിൻറ്റ്. ആ കളികൾ അവർ വിജയിക്കുകയാണെങ്കിൽ 21 പോയിന്റുകളിലേക്ക് എത്താൻ പറ്റും. MIയെ സംബന്ധിച്ചിടത്തോളം 13 കളി 16 പോയിന്റാണ്, അവർക്ക് 18 പോയിന്റിൽ മാത്രമേ എത്താൻ കഴിയുകയുള്ളൂ. സോ സംഗതി വളരെ ക്ലിയറാണ്. RCBക്ക് അനുകൂലമായിട്ടാണ് ഇന്നലത്തെ GTയുടെ പരാജയം സംഭവിച്ചിരിക്കുന്നത്. അതിന് RCB ഇന്ന് വിജയിക്കണം. ഇന്നത്തെ മത്സരത്തിൽ SRH ആണ് എതിരാളികൾ. നമുക്കറിയാം, SRH ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. പുറത്തു പോയ ടീമാണ്, പക്ഷേ വമ്പന്മാർക്ക് പണി കൊടുക്കാൻ അവരെ കൊണ്ട് പറ്റും. ഇപ്പോൾ ഈ ഒരു കളി നടക്കുമ്പോൾ ഹെഡ് തിരികെ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കളിയിൽ ഹെഡ് ഉണ്ടായിരുന്നില്ല, കോവിഡ് പ്രശ്നമൊക്കെ ആയിട്ട് ലേറ്റായിട്ടാണ് അദ്ദേഹം സ്ക്വാഡിനോടൊപ്പം ജോയിൻ ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം ഫിറ്റാണ് എന്ന് ഡിക്ലെയർ ചെയ്യുന്നു. അതേസമയം ജയദേവ് ഉനദ്കട്ട് കഴിഞ്ഞ കളി പേഴ്സണൽ റീസൺ കാരണം കളിക്കാതിരുന്ന താരവും തിരികെ എത്തിയിട്ടുണ്ട്. സോ അദ്ദേഹവും സ്ക്വാഡിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ SRH almost full സ്ട്രെങ്ത്തുമായിട്ട് ഇറങ്ങുകയാണ്. Travis Head ഉം Abhishek Sharma യും ചേർന്ന് ഓപ്പൺ ചെയ്യും. Ishan Kishan ഉം നിതീഷ് കുമാർ റെഡ്ഡിയും Heinrich Klaasen ഉം അനികേത് വർമ്മയും Abhinav Manohar ഉം പിന്നാലെ വരും. Pat Cummins നമ്പർ 8-ൽ വരും. Harshal Patel, ഹർഷ് ദുബെ, ഇസ്ഹാൻ മലിംഗ നമ്പർ 12-ൽ ഇമ്പാക്റ്റ് സബായിട്ട് ജയദേവ് ഉനദ്കട്ട്. RCBയുടെ കാര്യത്തിൽ ഹേസൽവുഡ് എന്ന് തിരികെ വരും എന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ല. He's yet to return. അതേസമയം കറണ്ട് സ്ക്വാഡിലെ ബാക്കി എല്ലാവരും അവൈലബിൾ ആണ്. നമ്പർ 3 ദേവദത്ത് പടിക്കൽ പരിക്കേറ്റ് പുറത്ത് പോയതുകൊണ്ട് പകരം ആര് എന്ന ചോദ്യമുണ്ട്. മായങ്ക് അഗർവാൾ തന്നെ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് പരിഗണിച്ച് ആ സ്ലോട്ടിൽ കളിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ RCBയുടെ ഒരു പ്രോബബിൾ 12 നോക്കിയാൽ ഫിൽ സാൾട്ടും Virat Kohli യും ചേർന്നുകൊണ്ട് ഓപ്പൺ ചെയ്താൽ പിന്നാലെ മായങ്ക് അഗർവാളും Rajat Patidar ഉം Jitesh Sharma യും റൊമാരിയോ ഷെഫേർഡും ടിം ഡേവിഡും വരും. കൃണാൽ പാണ്ഡ്യ നമ്പർ 8-ൽ. ശേഷം ഭുവനേശ്വർ കുമാർ, Yash Dayal, ലുങ്കി എങ്കേഡി, പിന്നെ ഇമ്പാക്റ്റ് സബായിട്ട് Suyash Sharma. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന RCBയുടെ ഒരു സ്ക്വാഡ്. എന്തായാലും RCBയെ സംബന്ധിച്ചിടത്തോളം സുവർണാവസരമാണ്. ടോപ്പ് 2-ൽ ഫിനിഷ് ചെയ്യുക എന്നുള്ളത് ഉറപ്പാക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഇന്നവർ വിജയിക്കുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.